Hey guys, welcome back to my channel. എന്നെ നിങ്ങൾ മറന്നുപോയോ? ഞാൻ ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഞാനിപ്പോൾ വീഡിയോസ് ഒന്നും ഇടാറില്ല. ഞാൻ ആ യൂട്യൂബിൽ നിന്ന് ഒരു ടച്ച് പോയി. ഇപ്പം കുറേ ആൾക്കാർ പറഞ്ഞു എന്താ വീഡിയോ ഇടാത്ത, എന്താ വീഡിയോ ഇടാത്തേന്ന്. അപ്പോൾ എനിക്ക് ഇത്തിരി ഇൻട്രസ്റ്റ് വന്നു വീഡിയോ ഇടാനൊക്കെ. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഞാനിപ്പോൾ അമ്മാമ്മേൻ്റെ വീട്ടിലാണ്. അപ്പോൾ അമ്മാമ്മേൻ്റെ വീട്ടിലാകുമ്പോൾ നമ്മളെ സ്ഥിരം പരിപാടി കുക്കിംഗ് വീഡിയോ അല്ലേ? അപ്പൊ ഇന്നും ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ്. കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞൊരു ഡിഷല്ല നമ്മൾ ഉണ്ടാക്കണത്, ഞാനൊരു ട്രിക്കാണ് കാണിച്ചു തരുന്നത്. ഇപ്പോ മാമ്പഴല്ലേ കുറെ നമുക്ക് കിട്ടുക. അപ്പൊ ഒരുമിച്ച് നമ്മൾക്ക് മാമ്പഴം കിട്ടുമ്പോ നമ്മൾ പെട്ടുപോവില്ലേ, ഇത് പെട്ടെന്ന് ഇങ്ങനെ കേടാവില്ലേ? അപ്പൊ കേടാവാണ്ട് കുറെ നാള് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണത് ഒരു ട്രിക്കാണ് ഞാൻ ഇന്ന് അമ്മാമ നമുക്ക് കാണിച്ചു തരും. അപ്പോ എന്താ മാമ മാമ്പഴത്തോണ്ടൊരു ട്രിക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞേ?
നിനക്ക് മാമ്പഴ ജ്യൂസ് ഇഷ്ടമാണോ? മാങ്ങ ഇഷ്ടമാണോ?
ആ ആ
ജ്യൂസ് ഇഷ്ടമാണോ? ആ, എല്ലാ കാലത്തും കുടിക്കണമെങ്കിൽ നമുക്ക് മാങ്ങ വേണ്ടേ, മാമ്പഴം വേണ്ടേ?
ആ
അപ്പം ഇന്ന് കുറേ മാമ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാമ്പഴത്തിൻ്റെ പൾപ്പ് ഉണ്ടാക്കി വെക്കാൻ പോവാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ജ്യൂസ് ഉണ്ടാക്കാം. എപ്പോൾ ജ്യൂസ് വേണമെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് നമുക്ക് ഓരോ സ്പൂണോ രണ്ട് സ്പൂണോ എടുത്തിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം.
ടേസ്റ്റി. ഇതെന്റെ ഫേവറേറ്റ് ഫ്രൂട്ട് ആട്ടോ മാംഗോ. മാങ്കോ പഴുപ്പ് എങ്ങനെ ഉണ്ടാക്കുക?
മാങ്ങ അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി മാമ്പഴം അതിനൊരു ജാറിലേക്ക് ഇട്ടിട്ട് ഒരു തരി വെള്ളം പോലും ചേർക്കാതെ നൈസായിട്ട് അരയ്ക്കണം. അരച്ച് അടപ്പത്ത് വെച്ച് അതൊന്ന് വറ്റിച്ച് അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ച് വറ്റിച്ച് വറ്റിച്ച് കൊണ്ടുവരണം. ഇതാവുമ്പോൾ ഞാൻ നിന്നെ വിളിക്കാം കേട്ടോ.
ഇങ്ങോട്ടെന്നെ ഞാൻ അപ്പൻ്റെ ഒരു കൂട്ടുകാരിനെ കാണിച്ചു തരാട്ടോ. എല്ലാ അമ്മമ്മേന്റെ വീട്ടിലെ എപ്പോഴും കളിക്കാൻ വരുന്നൊരു കളിക്കൂട്ടുകാരിയാണ് കേട്ടോ. പേര് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ആദ്യം പരിചയപ്പെടുക.
എന്റെ പേര് ആദ്യം, ഞാൻ നാലിലേക്കാണ്. പിന്നെ ഇവൾക്കൊരു ചാനൽ ഉണ്ട് കേട്ടോ. പേര് റിഷ രവി എന്നാണ് അല്ലേ? എല്ലാവരും പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എന്നും വീഡിയോ ഇടുന്ന കുട്ടിയാണ്.
നമ്മൾ അടപ്പത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേറ്റവും കാര്യമായിട്ട് ചെയ്യേണ്ടത് കൈ എടുക്കാതെ ഇളക്കി കൊണ്ടുവരണം. ഇത് വറ്റുമ്പോൾ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും, ആകെ പൊള്ളും. എന്നാലും ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ ഇതിലേക്ക് ഒരുവിധം വലിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ നീര്, ഇത് ഒരു ചെറുനാരങ്ങയുടെ നീരാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചെറുനാരങ്ങ ആയ കാരണമാണ് ഇത്ര ജ്യൂസ് കിട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ രണ്ട് ചെറുനാരങ്ങ എടുക്കണം നമ്മൾ. അവിടെ ഹരൻകുട്ടൻ കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ്.
ഇതെന്റെ ഹരൻ, ഇതെന്റെ അനിയനാണ്. അവൻ ഇങ്ങനെ തന്നെയാണ് വീഡിയോ ഒക്കെ എടുക്കുമ്പോ, അതുകൊണ്ട് ക്ഷമിക്കാം.
നമുക്ക് ഷുഗർ വേണമെങ്കിൽ ചേർക്കാം, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ എടുക്കണം, ഉപയോഗിക്കാൻ എടുക്കില്ല, ആവശ്യത്തിന് എടുക്കുമ്പോൾ മാത്രം നമ്മൾ ഷുഗർ ചേർത്താൽ മതി. അവിടെ ഹരൻ കിടന്നിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. വായോണ്ടും കൈകൊണ്ടൊക്കെ ഹരൻ ഇളക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ചിരിക്ക്, ഹായ് പറയും, ഒന്ന് പറയും, ഹായ് ഗൈസ് പറയും.
Hi guys.
Haran ഭാവിയിലൊരു പാചകക്കാരനാവുന്നാണ് തോന്നണത്.
അപ്പൊ ഞാനൊന്ന് ഇളക്കി നോക്കട്ടെ. എനിക്ക് അങ്ങനെ എനിക്ക് പറ്റുന്നില്ല, നല്ല കട്ടിയുണ്ട്. ഇനി ഇങ്ങനെ ഇളക്കുക.
അതൊരു 25 മിനിറ്റ് 30 മിനിറ്റിന്റെ ഇടയ്ക്ക് ഇത് ഇളക്കണം.
30 മിനിറ്റാ.
അത്രയും സമയം വരും. അപ്പൊ അതിന് ഇത്തിരി പണിയുണ്ട്. ദാ മാറ്, കൈവിടും.
ഇത് ഞാനല്ല ഇളക്കണ, അമ്മാമിയാണ് കേട്ടോ.
ഇത് മേലേക്ക് പൊട്ടിത്തെറിക്കും.
തളച്ചു തുടങ്ങി. ഇത് അമ്മാമ്മ പറഞ്ഞ പോലെ പൊട്ടിയൊക്കെ തെറിക്കുന്നുണ്ട്. ഒന്നും ചെയ്യാണ്ടിരിക്കുമ്പോ പൊട്ടി തെറിക്കുന്നുണ്ട്. പിന്നെ എന്റെ കൂട്ടുകാരി ആദ്യം പോയിട്ടോ, അവള് നാളെ വരും. കണ്ടോ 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 കണ്ടോ, എന്തോ ഇങ്ങനെ.
ഇത് കുറച്ചും കൂടി മറ്റണം.
അമ്മാമ്മ കൊറേ നേരായിട്ടോ ഇളക്കി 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 നിക്കണു.
ഞാനിതിൽ കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട് ഇപ്പോൾ. അതിൽ ഷുഗർ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആവശ്യം നേരത്തെ നമുക്ക് ഇട്ടാൽ മതി. പക്ഷെ ഞാനിതിൽ നിന്നൊരു 2 സ്പൂണ്, ഒരു 3-4 സ്പൂണ് ഞാൻ ഇട്ടിട്ടുണ്ട്.
അയ്യോ പൊട്ടി. നമ്മളുടെ നാരങ്ങ നീര് ഇതുവരെ ഒഴിച്ചിട്ടില്ല. ഒഴിക്കുമ്പോ ഞാൻ ഔട്ട് ഒഴിക്കുക. ഇളക്കി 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 നിൽക്കുകയാണ്.
ഇതിൽ
ഒന്നും ചെയ്യാണ്ടിരിക്കുമ്പോ അപ്പൊ ഇട്ടു
നാരങ്ങ നീര് മാത്രം ഒഴിക്കണുള്ളൂ, നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കണില്ല. ഇത് കേട് വരാതിരിക്കാൻ പലതും ചേർക്കാറുണ്ട് നമ്മൾ.
പഞ്ചസാര, പിന്നെ നാരങ്ങ വെള്ളം.
നാരങ്ങ നീരില്ലെങ്കിൽ കുറച്ച് വിനിഗർ ചേർത്താലും കുഴപ്പമില്ല.
ഹൈ ഗൈസ്, ഇതാണ് എന്റെ മാമൻ. ചിക്കു ചിക്കു, അവിടെ നോക്കി ചിക്കു.
നാളെ മാമൻ വിപ്പിംഗ് ക്രീം ഇതൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ അടിപൊളി ഐസ്ക്രീം ഉണ്ടാക്കി തരാം.
മാമന് നാണാട്ടോ ഗൈസ്. ഗൈസ്, അമ്മ എടുക്കാണ്. എനിക്ക് ഐസ്ക്രീം വേണം. ഇന്നെങ്കിലും ഒരു ദിവസം ഞാൻ അവന് കൊടുക്കണ കഴിക്കട്ടെ.
കൊടുക്കടി.
ഇല്ല, പോടുന്നു. അമ്മ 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 കുട്ടി, അമ്മ അമ്മ അമ്മ, ഗായ്സിന്റെ അടുത്ത് ഞാനാണല്ല, ഞാൻ റിയൽ സ്വഭാവം എടുക്കൂട്ടാ. അമ്മ, അമ്മ നോക്കമ്മ.
അമ്മ കളിക്കല്ല അമ്മ, ജീവിതം ഐസ്ക്രീമാണ്, ഐസ്ക്രീം.
ജീവിതല്ലേ
ഗൈസ്, ഞാൻ അമ്മ ഞാൻ പുറത്തേക്ക് വന്നത് കഴിച്ചിട്ട് പുറത്തേക്ക്. ഗൈസ്, നമ്മൾ ഫൈനലി നമ്മുടെ നാരങ്ങ നീര് ഒഴിക്കാൻ പോവാണ്. ഇതിന്റെ കൺസിസ്റ്റൻസി കാണുമ്പോ എനിക്കിത് ഒഴിക്കാൻ തോന്നുന്നില്ല. ഞാൻ ഒഴിക്കാന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് ഒഴിച്ച് അമ്മ പൊട്ടി തെറിക്കുന്നൊക്കെ പറഞ്ഞേ.
കണ്ടോ,
അതുകൊണ്ട് ഇപ്പൊ അമ്മാമ്മനെ ഒഴിക്കൂട്ടോ.
ഇതിങ്ങനെ വിട്ട് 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 വീണുണ്ടോ.
അമ്മാമ്മക്ക് കൊടുക്കാം.
അതിനി ഇതില് ഇതൊരു ലെമൺ ജ്യൂസാണ്.
പരത്തി ഒഴിക്കണം.
ഇത് നമ്മളിതിലേക്ക് ചേർക്കാണ്. ഈ ലെമൺ ജ്യൂസാണ് ഇതിന് നമ്മൾ ആകെ കൂടി ചേർക്കുന്നൊരു നാരങ്ങ നീരൊഴിച്ചു. ഇനി ഒന്നും കൂടി ഇത് വറ്റണം. കണ്ടോ, വെള്ളമൊക്കെ ഒരുവിധം പോയിട്ടുണ്ട്. ഇനി കഴിഞ്ഞിട്ടില്ല, ഇത് കൈമിക്കൊക്കെ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഇടയ്ക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്. ഇനി ഒന്നും കൂടി ഇതൊന്ന് ഇളക്കി കുറച്ചും കൂടി ഒന്ന് ഇതിൻ്റെ അത് വെള്ളം പോകാനുണ്ട്. ഓ, എൻ്റെ മുഖത്തേക്ക് തെറിച്ചു.
അയ്യോ അമ്മമ്മ, ഇത് രസമുണ്ടാവോ? ഒന്ന് ഇത്തിരി ഒഴിച്ചു തരുമോ എനിക്ക്?
തരാം. ചൂടുണ്ട് കേട്ടാ, ചൂടുണ്ട്, നോക്കിയിട്ട് തിന്നോളാം. സ്വാദുണ്ട്.
ആവി പറക്കുണ്ട് ഗൈസ്. ആ നിങ്ങക്ക് കാണണ്ടോന്നറിയില്ല, പക്ഷെ ആവി പറക്കുണ്ട്. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചൂടറിയുണ്ട്.
പുളിയുണ്ട്, പഞ്ചസാര ഇത്തിരി കുറവാണ്, ടേസ്റ്റ് ഉണ്ട്.
അരമണിക്കൂർ അല്ല, അതിലും കൂടുതലായിട്ടുണ്ട്. ഇപ്പം ഏകദേശം ആയിണ്ട്. കണ്ടോ ഇതിൻ്റെ കട്ടി കണ്ടോ?
കൺസിസ്റ്റൻസി ഇത്തിരി കട്ടിയായിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഒരു പരുവം. ഇനി ഇത് ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്.
പൊട്ടൽ ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ.
ഓഫ് ചെയ്തിട്ട്
ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ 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 പൊട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണും. ഇങ്ങനെ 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 പൊട്ടുണ്ട്.
ഇത് ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്ത് ഇത് തണുത്തതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്തു. ഇത് ഇവിടെ ഇരുന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം ചെറിയ ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ആവശ്യത്തിന് നമ്മളത് എടുക്കുക, ജ്യൂസിലേക്ക് ഇടുക, അടിക്കുക. ഒരു ഗ്ലാസ് വെള്ളം, ഒരു സ്പൂണ് മാംഗോ ഇതിൻ്റെ പൾപ്പ് എടുക്കുക. ഒന്നോ രണ്ടോ സ്പൂണ് മാംഗോ പൾപ്പും കുറച്ച് ഐസ് ക്യൂബും ഒരു ഗ്ലാസ് വെള്ളവും എടുത്ത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചു കഴിഞ്ഞാൽ സൂപ്പർ മാംഗോ ജ്യൂസ് തയ്യാറാവും. ഇത് ചൂടാറട്ടെ. ഇരുന്നിട്ട് ഗ്ലാസ് ടമ്പറിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം.
അപ്പോ അമ്മമ്മ ഇതൊക്കെ ചേർത്തിട്ട് അമ്മമ്മ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളുടെ മാങ്ങേന്റെ പഴുപ്പും പിന്നെ ഇത്തിരി ഐസ് ക്യൂബ്സും പിന്നെ ഇത്തിരി പഞ്ചസാര ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയത്.
അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തേക്കാം. ഇത് മറ്റേ മാജൂസ് ഒക്കെ ഇല്ലേ, അതിന്റെ ഒരു ടേസ്റ്റ് ആണ് കേട്ടോ. മാജൂസ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടാവും കേട്ടോ. മാംഗോ ജ്യൂസ് ഇത് കുടിക്കാറ്. എന്നാ ഞാനും കുടിച്ചോ, കുടിച്ച് കാണിച്ചു കൊടുക്ക്. ഇഷ്ടായോ നിനക്ക്?
നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച്
സൂപ്പറാണോ? സൂപ്പർ എന്ന് പറഞ്ഞ സൂപ്പർ എന്ന് പറ.
അപ്പൊ പറയൂ
സൂപ്പർ.
സൂപ്പർ.
പറയൂ പറയൂട്ടെ.
നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് മാംഗോ വെച്ച് അവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ കുടിച്ച് കുടിച്ച് ഫ്രിഡ്ജിൽ വെച്ച്.
സൂപ്പർ കാണിക്കാ.
സൂപ്പർ. ഗായ്സ്, ഇങ്ങനെയാണ് കാണിക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്.
ഇങ്ങനെ കാറ്റാ. Wow,
Wow,
I like it.
Super.
Super.
ഇങ്ങനെയാണ് സാധനം. സൂപ്പർ എനിക്ക് സൂപ്പർ.
ഞാൻ ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇതേ നമ്മളുടെ മാംഗോ പൾപ്പ് നമ്മൾ ലാസ്റ്റിൽ ഒരു ബൗളിൽ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ചില്ലാണെങ്കിൽ ഇത്രയും കൂടിയും ഇതുണ്ടാവും. നമ്മൾ ഫ്രീസറിലാട്ടോ ഇത് വെക്കുക. ഇപ്പൊ നമ്മൾക്ക് മാംഗോ സീസൺ അല്ലാണ്ട് വേറെ കാലത്ത് നമ്മൾക്ക് ഇങ്ങനെ ഇതുപോലെ മാംഗോ കൊണ്ട് ഇങ്ങനെ ജ്യൂസൊക്കെ കുടിക്കണത് തോന്നി കഴിഞ്ഞാൽ ഇതെടുത്ത് കുടിക്കാം. അങ്ങനെ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് കുറേ മാങ്ങകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യാട്ടോ നമുക്ക്.
നമുക്ക്.
അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.